ഹലോ, ഞാൻ വന്നുട്ടാ. അപ്പോഴേ ഇന്ന് ഞാൻ what in a day, അയ്യോ oh sorry, what I eat in a day അത് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യം എന്താ വേണ്ടേ? രാവിലത്തെ ബെഡ് കോഫി. അപ്പോൾ അതൊരു ചായ. രാവിലെ ഡ്യൂട്ടിയിൽ കയറിയ പിന്നെ എനിക്ക് ഭയങ്കര ലക്ഷറിയാണ് ഗൈസ്. കറക്റ്റ് സമയത്തിന് 3 നേരമുള്ള ഫുഡ് കിട്ടും. ദേ കണ്ടില്ലേ, ആഹാ അന്തസ്. ചൂട് ചായ ഇരുന്ന് ആസ്വദിച്ച് കുടിക്കുക. ഡ്യൂട്ടി ഇല്ലാത്ത സമയത്തൊക്കെ വീട്ടിലാണല്ലോ, അപ്പോൾ പിന്നെ തോന്നുന്ന പോലെ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, ചിലപ്പോൾ ലഞ്ച് കഴിക്കില്ല, അങ്ങനെയൊക്കെ സ്കിപ്പ് ചെയ്ത് ഒരു വശപ്പശക്ക് ലൈഫാണ് ലീവുള്ള സമയത്ത്. ഡ്യൂട്ടി സമയത്ത് കറക്റ്റ് ഫുഡ് കിട്ടും. നോക്കിയേ, എന്തോ രാജകീയമായ ഭക്ഷണം. രാവിലെ ഇതെന്നാ പുട്ടാ, റാഗി പുട്ട്, അതിൻ്റെ കൂടെ ഓംപ്ലേറ്റ് വെച്ചത് എന്തിനാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല, പക്ഷേ ഞാനത് കഴിച്ചു. പപ്പടം, കടൽക്കറി, പിന്നെ ഒരു പഴം, അതും കൂടെ അത് വേണ്ടായിരുന്നു, പിന്നെ വേസ്റ്റ് ചെയ്യരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം കൂടെ കുത്തിക്കയറ്റി. പിന്നെ കുറച്ച് എന്താ പറയുക, ഈ ഇൻസ്റ്റയിലൊരു ഫിൽറ്റർ വന്നതിന് ശേഷം ഞാൻ ഫിൽറ്റർ ഇല്ലാതെ ഒരു വീഡിയോയും ചെയ്യത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇൻസ്റ്റയിൽ ഫിൽറ്റർ ഇട്ടിട്ടാണ് എടുത്തത്. പിന്നെ വിചാരിച്ചു വേണ്ട, എൻ്റെ കയ്യിൽ ഐഫോണല്ലേ ഉള്ളേ, ഐഫോണിൽ കുറച്ച് ഫിൽറ്റർ ഇല്ലേലും കുഴപ്പമില്ല, ഇച്ചിരി ക്ലാരിറ്റി ആയിട്ട് സിനിമാറ്റിക് മോഡിൽ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞേ ഇനി അടുത്തത് 11 മണിക്ക് എന്തെങ്കിലും ഞഞ്ഞ കഴിക്കണ്ടേ. അപ്പോൾ അതിന് ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ദേ വന്നു പൈനാപ്പിൾ ജ്യൂസ്, നല്ല ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ്. മധുരമൊന്നും ഇട്ടിട്ടില്ല, പക്ഷെ അതിലുള്ള ഓൾറെഡി മധുരം തന്നെ കറക്റ്റായിരുന്നു. പിന്നെ അതും പോരാഞ്ഞിട്ട് എൻ്റെ ശ്രുതി കൊച്ചിന് വയറ്റിൽ കൊക്കപ്പുഴുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ കൂടെ ഒരു പഴം കൂടെ കുത്തിക്കയറ്റി കഴിച്ചപ്പോൾ ആഹാ സമാധാനമായി. ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഉച്ചത്തെ പഴം കഴിച്ചു. ഇനിയിപ്പോൾ അടുത്തതെന്താ? Yes, lunch. അപ്പോൾ ഇതൊരു 11 മണിയായപ്പോഴാണ് ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചത്. പിന്നെ ലഞ്ച് ടൈം എന്നത് 12:30-ക്ക് പേഷ്യൻ്റ് ഫുഡ് വരും. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ ഫുഡ് കൊടുത്ത് തീർന്നപ്പോൾ അടുത്തത് എൻ്റെ ഫുഡ്. കുറേ കറികളുണ്ടായിരുന്നു കേട്ടോ, ചോറ്, ഫിഷ് ഫ്രൈ, പിന്നെ ഏതാണ്ടൊക്കെ ഒരു കറി, കുറച്ച് കട്ട് ഫ്രൂട്ട്സ്, പിന്നെ അതെന്നാ പറയുക, യെസ് വാഴയ്ക്ക. രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു സാമ്പാറായിരിക്കുമെന്ന്. അച്ചാറുണ്ട് കേട്ടോ, അച്ചാറെൻ്റെ ഫേവറേറ്റാണ്. പിന്നെ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രസം കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു സാമ്പാറായിരിക്കുമെന്ന്, പക്ഷേ ഞാൻ ചമ്മിപ്പോയി ഗൈസ്, അത് രസമായിരുന്നു. അവസാനം ഉള്ളതെല്ലാം കൂട്ടി നല്ല അത് എന്താ റൈസെന്ന് എനിക്കറിയില്ല, അത് എന്തോ പറയുമല്ലോ, ചെമ്പാ റൈസാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഒരു ഗ്രേ അല്ലല്ലോ, ഗ്രേ അല്ലല്ലോ, ചുവന്ന അരി, ചുവന്ന അരി. അതെല്ലാം ചോറെല്ലാം കഴിച്ച് തീർന്നപ്പോൾ അവസാനം കട്ട് ഫ്രൂട്ട്സ്. അത് കട്ട് ഫ്രൂട്ട്സ് എൻ്റെ ഫേവറേറ്റ് തന്നെയായിരുന്നു. അതിലും പൈനാപ്പിൾ ഉണ്ടായിരുന്നു. പിന്നെ എന്നതാണ് വാട്ടർ മെലൺ. സോ അതൊക്കെ കഴിച്ച് തീർന്ന് ഒരു ഉറക്കം എഴുന്നേറ്റ് തീർന്നപ്പോഴും ദേ അടുത്തത് 4 മണിയായപ്പോൾ ചായ എത്തി. ചായയുടെ കൂടെ കഴിക്കാൻ അവൽ നനച്ചതുണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അവൽ അല്ല തേങ്ങയും ശർക്കരയും പിന്നെ നല്ല അയ്യോ എൻ്റെ തൊണ്ട പോയേ. അതിൻ്റെ കൂടെ ഏലക്കയൊക്കെ പൊടിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചായ അവർ കൊണ്ടുവരുമ്പോൾ മധുരം ഇല്ലാതെയാണ് കൊണ്ടുവരുന്നത്. നമുക്ക് ആവശ്യത്തിന് ഇവിടെ ഓൾറെഡി റൂമിൽ ഷുഗർ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനൊക്കെ ഇട്ട് പാകത്തിനെടുത്ത് കുടിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഷുഗർ കലക്കാൻ ഒരു വലിയ ഗ്ലാസ്സിലോട്ട് ആ ഒരു എന്നാ പറയുക ഫ്ലാസ്കിൽ നിന്ന് എടുത്ത് ഒഴിച്ചതിന് ശേഷം പിന്നെ അതൊരു ചെറിയൊരു വെള്ള ഇച്ചിരി ഡീസൻ്റായിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വെള്ള കപ്പിലോട്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട് കുടിക്കുന്ന സീനാണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം പേഷ്യൻ്റ് ഉള്ളത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു വില്ലയിലാണുള്ളത്. അപ്പോൾ ഓരോ വില്ലയിലും ഓരോ പേഷ്യൻറ്റും ഓരോ സ്റ്റാഫ് നഴ്സും ഉണ്ടാകും. നമുക്കുള്ള ഫുഡൊക്കെ ഇവിടെ കറക്റ്റായിട്ട് എത്തും. ഫുഡിനൊന്നും ഒരു പഞ്ഞുമില്ല. ഓ, ഇല്ലെങ്കിലും ഞാൻ ഭയങ്കര ലക്കിയാണ് ഗൈസ്. എൻ്റെ നാളെ ഏതാണെന്നറിയോ? ചോതി. ചോദിക്കാണ്ട് കിട്ടും, ആഹാരത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നാണ് ചോതി നാളുകാരുടെ പ്രത്യേകത എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇന്നേ വരെ എനിക്ക് കറക്റ്റായിട്ട് ഫലിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെ പോയാലും ഫുഡിന് ഇതുവരെ ഒരു എന്താ പറയുക ഒരു കുറവുണ്ടായിട്ടില്ല, ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. കറക്റ്റ് സമയത്തിന് ഭക്ഷണം കിട്ടും. സേ കണ്ടില്ലേ, ജോലിക്ക് വരുമ്പോഴും ആഹാ സൂപ്പർ ഭക്ഷണം. രാത്രിയായപ്പോൾ 3 ദോശ, ദോശേൻ്റെ പുറത്ത് ഒരു 4-5 പേർക്ക് കഴിക്കണ ചട്നി, പിന്നെ അതിൻ്റെ കൂടെ വീണ്ടും ഒരു പഴം. പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നാളെ രാവിലെ നിങ്ങൾക്കറിയാൻ പറ്റും. സോ അങ്ങനെ ആ രാത്രിയിലെ ഡിന്നർ കൂടെ കഴിഞ്ഞപ്പോൾ what in a day, ഞാൻ ഒരു ദിവസം കഴിക്കുന്ന ഫുഡ് ഇതൊക്കെയാണ്. I mean ലീവിലുണ്ടായിരിക്കുമ്പോൾ കഴിക്കണത് വേറെ, അത് ഞാൻ പിന്നീട് വേറൊരു വീഡിയോ ആയിട്ടിടാം. ഇത് ഡ്യൂട്ടി സമയത്ത് ചിലപ്പോൾ വീട്ടിൽ നിന്നാലും ഇതുപോലെ ഹോസ്പിറ്റലിലാണെങ്കിലും അല്ല പേഷ്യൻ്റ് കെയർ ചെയ്യണ വേറെ ഓൾഡ് ഏജ് അങ്ങനെ എന്തെങ്കിലും ആണെങ്കിലും ഫുഡൊക്കെ ഏതാണ്ട് ഇതുപോലെ തന്നെയായിരിക്കും. അയ്യോ തലയ്ക്കൊരു ഇടി കിട്ടി. ആഹാരം കഴിച്ചത് കൂടിപ്പോയതിൻ്റെ അഹങ്കാരമാണ്. ദേ അവിടെ പോയപ്പോൾ തലക്കിടി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് കിടന്നുറങ്ങിയാലോ? ഇനി വേറെ ഭക്ഷണങ്ങളൊന്നും വേണ്ട. അടുത്ത രാവിലെ ചായ കുടിക്കണം എന്ന സ്വപ്നത്തോടു കൂടി ഞാൻ കിടന്നുറങ്ങുകയാണ് ഗൈസ്. Good night.